എല്ലാവരെയും ഈശോയുടെ പരിശുദ്ധമായ നാമത്തിൽ ഒത്തിരിയേറെ സ്നേഹത്തോടെ സന്തോഷത്തോടെ വചനദീപ്തി ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ചിന്തിക്കുന്ന ധ്യാനിക്കുന്ന വിഷയം ഫലം പുറപ്പെടുവിക്കാത്ത അത്തിവൃക്ഷത്തെക്കുറിച്ചാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷത്തില് 11-ാമത്തെ അധ്യായത്തിന്റെ 12 മുതലുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അടുത്ത ദിവസം അവർ ബെഥാനിയായിൽ നിന്ന് വരുമ്പോൾ അവന് വിശക്കുന്നുണ്ടായിരുന്നു. അകലെ തളിരിട്ട് നിൽക്കുന്ന ഒരു അത്തിമരം കണ്ട് അതിലെന്തെങ്കിലും ഉണ്ടാകാം എന്ന് വിചാരിച്ച് അടുത്തു ചെന്നു. എന്നാൽ ഇലകളല്ലാതെ മറ്റൊന്നും കണ്ടില്ല. അത് അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു. അവൻ പറഞ്ഞു, ആരും ഇനി ഒരിക്കലും നിന്നിൽ നിന്ന് പഴം തിന്നാതിരിക്കട്ടെ. അവൻ്റെ ശിഷ്യന്മാർ അത് കേട്ടു. ഇനി ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള കാര്യം അതേ അധ്യായത്തിൻ്റെ 20 മുതലുള്ള വാക്യത്തിലാണ് പറയുന്നത്. അവർ അതിരാവിലെ അത്തിവൃക്ഷത്തിന്റെ സമീപത്തുകൂടി കടന്നു പോകുമ്പോൾ അത് സമൂലം ഉണങ്ങിപ്പോയിരിക്കുന്നത് കണ്ടു. അപ്പോൾ പത്രോസ് അവനെ അനുസ്മരിപ്പിച്ചു, ഗുരോ നോക്കൂ, നീ ശപിച്ച അത്തിമരം ഉണങ്ങിപ്പോയിരിക്കുന്നു. യേശു പ്രതിവചിച്ചു, ദൈവത്തിൽ വിശ്വസിക്കുക. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അവനത് സാധിച്ചു കിട്ടും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപക്ഷേ നമുക്ക് പെട്ടെന്നങ്ങ് മനസ്സിലാക്കാനായിട്ടോ ഉൾക്കൊള്ളാനോ സാധിക്കാത്ത ചില കാര്യങ്ങളാണ് ഈ വചനഭാഗത്തുള്ളത്. അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു, എന്നിട്ടും അവൻ അത്തിവൃക്ഷത്തെ ശപിച്ചു എന്നാണ് ചില ആളുകൾ പറയുന്നത്. വചനത്തിൽ അങ്ങനെ എഴുതി വെച്ചിട്ടുമുണ്ട്. അപ്പൊ ഈശോ ചെയ്തത് തെറ്റല്ലേ? അത്തിപ്പഴങ്ങളുടെ കാലമല്ലാതിരുന്നിട്ടും അത്തിയുടെ അരികിലേക്ക് ഫലം അന്വേഷിച്ച് പഴം അന്വേഷിച്ച് ചെല്ലുന്ന ഈശോ ചെയ്ത പ്രവൃത്തി അതിനെങ്ങനെയാ ന്യായീകരിക്കാൻ പറ്റുക? എന്നിട്ട് അത്തി എന്ത് തെറ്റാ ചെയ്തത് എന്നൊക്കെ പറയുന്ന ആളുകളെ കുറിച്ച് പലപ്പോഴും അങ്ങനെയുള്ള പറയുന്ന അതൊക്കെ കേട്ടിട്ടുണ്ട്. നമുക്ക് ഈ വചനത്തിൽ എന്താണ് വിശുദ്ധ ഗ്രന്ഥകാരൻ അർത്ഥമാക്കാൻ ശ്രമിക്കുന്നത്, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് എന്താണ് ഇതിലൂടെ കർത്താവിന് നമ്മളോട് പറയാനുള്ളത് എന്നൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. അവർ ബഥാനിയായിൽ നിന്ന് വരുമ്പോൾ അവന് വിശക്കുന്നുണ്ടായിരുന്നു. ദാ ഈശോയ്ക്ക് വിശക്കുന്നു. മനുഷ്യരുടെ വിശപ്പ് പോലെയാണോ ദൈവത്തിന്റെ വിശപ്പ്? മനുഷ്യന്റെ ദാഹം പോലെയാണോ ദൈവത്തിന്റെ ദാഹം? യോഹന്നാന്റെ സുവിശേഷം വായിക്കുമ്പോൾ 4-ാമത്തെ അധ്യായത്തില് സമറിയാക്കാരി സ്ത്രീയുമായിട്ട് വ്യക്തിപരമായ ഒരു ബന്ധം സ്ഥാപിച്ച് അവളുടെ ആത്മാവിനെ ഈശോ നേടിയെടുക്കുന്ന രംഗം 4-ാം അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും.
ഉച്ചനേരത്ത് വെള്ളം കോരാനായിട്ട് വന്ന ആ സ്ത്രീയോട് ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ട് അവളുടെ വ്യക്തി ജീവിതത്തിന്റെ ഉള്ളറകളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവളെ മാനസാന്തരത്തിന്റെ അനുഭവത്തിലേക്ക് ഈശോ കൊണ്ടുവരികയാണ്. അങ്ങനെ ആ സ്ത്രീയുടെ ആത്മാവിനെ ഈശോ നേടിയെടുക്കുകയാണ്. ഈ സമയത്ത് ഈശോയുടെ ശിഷ്യന്മാര് തൊട്ടടുത്ത് പട്ടണത്തിൽ ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടി പോയിരിക്കുക. അവർ തിരിച്ച് ഭക്ഷണ സാധനങ്ങളും കൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ അവനൊരു സ്ത്രീയോട് സംസാരിക്കുന്നത് കണ്ട് അവർക്ക് അത്ഭുതം തോന്നി. കാരണം അക്കാലത്ത് യഹൂദ ഗുരുക്കന്മാര്, റബ്ബിമാര് സ്ത്രീകളോട് സാധാരണഗതിയിൽ ഒറ്റയ്ക്ക് സംസാരിക്കാറില്ല. എന്നാൽ ഈശോ അത് ചെയ്തു. അതുകൊണ്ട് അവർക്ക് അതിശയം തോന്നി. അതിനുശേഷം അപ്പസ്തോലന്മാർ പറയുക, ഗുരു ഭക്ഷണം കഴിച്ചാലും. അപ്പൊ ഈശോ പറയുകയാണ്, നിങ്ങളറിയാത്ത ഒരു ഭക്ഷണം ഞാൻ കഴിച്ചു. അപ്പൊ ഈശോയുടെ ഭക്ഷണം എന്തായിരുന്നു? എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റുക, അതാണ് എൻ്റെ ഭക്ഷണം. ഈശോ പറഞ്ഞു, നിങ്ങളറിയാത്തൊരു ഭക്ഷണം കഴിച്ചു. എന്നിട്ട് ഈശോ പറയുകയാണ്, ആരെങ്കിലും ഇവർക്ക് ഭക്ഷണം കൊണ്ട് കൊടുത്തിരിക്കുമോ എന്ന് ശിഷ്യന്മാർക്ക് സംശയം തോന്നുമ്പോൾ ഈശോ തന്നെ മറുപടി പറയുകയാണ്, നിങ്ങളറിയാത്തൊരു ഭക്ഷണം ഞാൻ കഴിച്ചു, എൻ്റെ പിതാവിൻ്റെ, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്നതാണ് എൻ്റെ ഭക്ഷണം. അപ്പൊ ഈ സ്ത്രീയുടെ ആത്മാവിനെ രക്ഷിച്ച് പിതാവിന് സമർപ്പിക്കുന്നതാണ് യേശു കഴിച്ച ഭക്ഷണം. അപ്പൊ ദൈവത്തിന്റെ വിശപ്പ് നമ്മുടെ വിശപ്പ് പോലെ അല്ല. ദൈവത്തിന്റെ ദാഹം, യോഹന്നാന്റെ സുവിശേഷം വായിക്കുമ്പോൾ 19-ാം അധ്യായത്തിൽ ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് ദാഹിക്കുന്നുണ്ട്. സമറിയാക്കാരി സ്ത്രീയോടും ദാഹിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈശോ വെള്ളം കുടിക്കാനായിട്ട് ചോദിച്ചുകൊണ്ടാണ് അവളോട് സംഭാഷണം ആരംഭിക്കുന്നത്. അപ്പൊ കുരിശിലും ഈ ദാഹം തുടരുന്നുണ്ട്. അവിടെയും നമ്മൾ കാണുന്നത് ഈശോ വെള്ളം കുടിക്കുന്നതായിട്ട് കാണുന്നില്ല. ഈശോ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടല്ല ദാഹിക്കുന്നത്, മറിച്ച് മനുഷ്യമക്കളെ രക്ഷിച്ച് പരമപിതാവിന് സമർപ്പിക്കാൻ വേണ്ടിയുള്ളൊരു ദാഹമാണ് യേശു അനുഭവിക്കുന്ന ദാഹം. അപ്പോൾ ദൈവത്തിന്റെ വിശപ്പും ദൈവത്തിന്റെ ദാഹവും ദൈവത്തിന്റെ ഉറക്കവും ഒക്കെ മനുഷ്യരുടേതുപോലെ അല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. മറ്റൊരു സന്ദർഭത്തിൽ നമ്മൾ കാണുന്നുണ്ട്, മത്തായി എഴുതിയ സുവിശേഷം 8-ാമത്തെ അധ്യായത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, കടൽ കടന്ന് മറുകരയ്ക്ക് പോകുന്ന യേശുവും ശിഷ്യന്മാരും. ആ സമയത്ത് ഈശോ ഉറങ്ങുന്നു. കണ്ടോ, ദൈവം ഉറങ്ങുന്നു. ദൈവം ഉറങ്ങിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന വചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. വലിയ കൊടുങ്കാറ്റും തിരമാലകളൊക്കെ ഉണ്ടായി ആ വള്ളം മുങ്ങാനായിട്ട് തുടങ്ങുകയാണ്. അപ്പൊ ദൈവത്തിന്റെ ഉറക്കം, ദൈവത്തിന്റെ വിശപ്പ്, ദൈവത്തിന്റെ ദാഹം ഇത് മനുഷ്യരുടേതുപോലെയാണ് എന്ന് ചിന്തിച്ചെങ്കിൽ നമുക്ക് തെറ്റി. വ്യത്യാസമുണ്ട്. ഇവിടെ ദൈവം അല്ലെങ്കിൽ ഈശോ, ഇതാ ഈശോയ്ക്ക് വിശക്കുന്നു, അവന് വിശക്കുന്നുണ്ടായിരുന്നു. അകലെ തളിരിട്ട് നിൽക്കുന്ന ഒരു അത്തിമരം കണ്ട് അതിൽ എന്തെങ്കിലും ഉണ്ടാകാം എന്ന് വിചാരിച്ച് അവൻ അടുത്തു ചെന്നു. എന്നാൽ ഇലകളല്ലാതെ മറ്റൊന്നും കണ്ടില്ല.
അത് അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളോ ഞാനോ ഒരുപക്ഷെ ചിന്തിച്ചു ഇത് അത്തിയുടെ കാര്യമാണ് എന്ന്. എങ്കിൽ തെറ്റുപറ്റി. ഇത് അത്തിയുടെ കാര്യമല്ല, ഇത് മനുഷ്യന്റെ കാര്യമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തിന്റെ മുമ്പിലേക്ക് എന്നെയും നിന്നെയും നട്ട ഇടം അവനറിയാം. എന്നെയും നിന്നെയും നിർത്തിയിരിക്കുന്ന ഇടം, കുടുംബം, ഇടവക, പ്രാർത്ഥനാ കൂട്ടായ്മ, ശുശ്രൂഷ മേഖല, ഇടവകയിലെ ശുശ്രൂഷയില്, സമൂഹത്തിലെ അല്ലെങ്കിൽ ഒരു ഓഫീസിലെ, ഒരുപക്ഷെ ജോലിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സോഷ്യൽ വർക്കുമായി ബന്ധപ്പെട്ട് ദൈവം എന്നെ നിർത്തിയിരിക്കുന്ന ഇടം അവനറിയാം. അവിടേക്ക് അവൻ വരികയാ എൻ്റെ ജീവിതത്തെ ഒന്ന് നോക്കിക്കാണാൻ വേണ്ടിയിട്ട്. എന്താ അവന് നോക്കിക്കാണാനുള്ളത്? ദൈവം പ്രതീക്ഷിച്ച ഫലങ്ങൾ വല്ലതും എൻ്റെ ജീവിതത്തിൽ ഉണ്ടോ? ദൈവം പ്രതീക്ഷിച്ച ഫലങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതാണ് അവന് ഭക്ഷിക്കാനുള്ള ഭക്ഷണം. ആ ഭക്ഷണം കിട്ടുന്നില്ല. ആ അത്തിയിൽ ഫലങ്ങളില്ലായിരുന്നു. അതിങ്ങനെ തഴച്ചു കൊഴുത്ത് നിൽപ്പുണ്ട്, ധാരാളം ഇലകളുണ്ട്, തഴച്ചു കൊഴുത്ത് നിൽക്കുകയാണ്. ഒരുപക്ഷെ വസ്ത്രധാരണവും ഇവിടെ പ്രൈസ് the ലോർഡെന്ന് പ്രത്യേകമായ രീതിയിൽ ബോർഡും സ്റ്റിക്കറും ഒക്കെ വെച്ച് നമ്മുടെ വേഷവിധാനവും കൊന്തയും പ്രാർത്ഥനയും നമ്മുടെ ഭക്തകൃത്യങ്ങളും ഒക്കെ കാണുമ്പോൾ തമ്പുരാൻ ഇതാ നമ്മുടെ ജീവിതത്തിന്റെ അരികിലേക്കൊന്ന് വന്നു നോക്കുകയാണ്. ഇതിനകത്ത് ഫലങ്ങൾ വല്ലതും ഉണ്ടോ? അതോ ഈ പുറമെ കാണുന്ന ഈ ജാടകൾ മാത്രമേ ഉള്ളോ? ഈ സ്തോത്രവും ഒരുപക്ഷെ ഈ മനുഷ്യരുടെ മുമ്പിൽ കാണിക്കുന്ന ഈ സ്തോത്രവും പ്രാർത്ഥനയും ഒക്കെ ഉള്ളോ? അകത്ത് മുഴുവൻ സൂത്രമാണോ? പുറമെ ഒരു പക്ഷെ സ്തോത്രമായിരിക്കും, പക്ഷെ അകത്ത് സൂത്രമാണെങ്കിലോ? പുറമെ ഭക്തിയായിരിക്കും, പക്ഷെ അകത്ത് കത്തിയാണിരിക്കുന്നതെങ്കിലോ? കർത്താവ് നമ്മളെ കുറിച്ച് പറയുകയാണ്, ആ അത്തിവൃക്ഷത്തെ നോക്കിക്കൊണ്ട് പറഞ്ഞതുപോലെ ഇനി ആരും ഒരിക്കലും നിന്നിൽ നിന്ന് ഭക്ഷിക്കാതിരിക്കട്ടെ. ഇത് അത്തിയുടെ കഥയല്ല കേട്ടോ, ഇത് മനുഷ്യന്റെ കഥയാണ്, ഇത് എൻ്റെ കഥയാണ്, നിന്റെ കഥയാണ്. നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തെ കുറിച്ചാണ് ഈ പറയുന്നത്. തിരുന്ന് നമ്മൾ തുടർന്ന് വായിച്ചു വരുമ്പോൾ കാണാൻ സാധിക്കും. 20-ാമത്തെ വാക്യത്തിൽ ഞാൻ നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ചതാണ്, നമ്മൾ വായിച്ചതാണ്. ആ സംഭവം ഉണ്ടായത് ഒരു വൈകുന്നേരമാണ്. പിറ്റേന്ന് രാവിലെ അവർ അത്തിമരത്തിന്റെ സമീപത്തുകൂടി കടന്നു പോകുമ്പോൾ എന്ന് പറഞ്ഞ ഒരു രാത്രിയേ കഴിഞ്ഞുള്ളൂ. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഒരു മനുഷ്യൻ ഒരു മരം മുറിച്ച് ഒരു വാളോ കോടാലിയോ മഴുവോ ഒക്കെ ഉപയോഗിച്ച് മുറിച്ച് ഇട്ട് കഴിഞ്ഞാൽ വൈകുന്നേരമായപ്പോൾ മുറിച്ചിട്ടു, രാവിലെ ആകുമ്പോഴത്തേക്ക് അത് ഉണങ്ങുമൊന്നുമില്ല, രാവിലെ ആകുമ്പോഴത്തേക്ക് ഉണങ്ങുമൊന്നുമില്ല. ഇതൊരു വൈകുന്നേരം ഈശോ പറഞ്ഞു, ആരും ഇനി ഒരിക്കലും നിന്നിൽ നിന്ന് ഭക്ഷിക്കാതിരിക്കട്ടെ എന്ന്. പിറ്റേന്ന് രാവിലെ അവർ അത്തിമരത്തിന്റെ അരികിലൂടെ കടന്നു പോകുമ്പോൾ അത് സമൂലം ഉണങ്ങിപ്പോയിരിക്കുന്നു, വേരടക്കം ഉണങ്ങിപ്പോയിരിക്കുന്നു. ഇനി അതിന് ഒരു സാധ്യതയുമില്ല ഈ ഭൂമിയിൽ നിൽക്കാൻ. നിന്നിട്ട് ഫലമില്ല, ഒരു കാര്യമില്ല, കാരണം അതിന്റെ വേരടക്കം ഉണങ്ങിപ്പോയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ മുമ്പിൽ എപ്പോൾ വേണമെങ്കിലും കർത്താവ് കടന്നു വരും. അത് അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, സീസൺ അല്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവ് കഴിവിനൊന്നും ഒരു സാധ്യതയുമില്ല എന്ന് പറഞ്ഞ്. ദൈവം സീസൺ നോക്കുന്നവനല്ല. നമ്മുടെ ജീവിതത്തിൽ ആത്മാവിന്റെ ഫലങ്ങൾ ഉണ്ടോ എന്ന് ദൈവം നോക്കുന്നത് ചില സീസണിൽ ധ്യാനം കൂടി കുറച്ച് ദിവസത്തേക്ക് ഭയങ്കര പ്രാർത്ഥന, നല്ല ക്ഷമ, നല്ല സ്നേഹം, നല്ല സൗമ്യത, അങ്ങനെ ഫലങ്ങൾ പുറത്തു. അത് കഴിഞ്ഞ് സീസൺ പോയി, രണ്ടാഴ്ച മൂന്നാഴ്ച ഒരു മാസം കഴിഞ്ഞ് ധ്യാനത്തിന്റെ എല്ലാം തീർന്നു, ഫലങ്ങളില്ലാതായി. അങ്ങനെ സീസണിൽ മാത്രം ഫലം പുറപ്പെടുവിക്കേണ്ട ജീവിതങ്ങളല്ല കേട്ടോ നമ്മുടെ ജീവിതം. ഫലം പുറപ്പെടുവിക്കാനായിട്ട് തമ്പുരാൻ നമ്മളോട് ആവശ്യപ്പെടുന്നത് എല്ലാ കാലങ്ങളിലുമാണ്. അത് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ഒരു അത്തിയെ കുറിച്ചാണ് കർത്താവ് ഈ പറഞ്ഞതെങ്കിൽ ഒരു പക്ഷേ അതിന് സീസണിൽ മാത്രം ഫലം പുറപ്പെടുവിച്ചാൽ മതിയാവും. പക്ഷെ ഇത് മനുഷ്യനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ ചില സീസണിൽ, ചില ദിവസങ്ങളിൽ, ചില മാസങ്ങളിൽ, ചില ആഴ്ചകളിൽ മാത്രം ഫലം പുറപ്പെടുവിച്ചാൽ പോരാ. ജീവിതത്തിൽ എന്നും ഫലങ്ങൾ ഉണ്ടാകണം. എന്തിനാണ് ഫലങ്ങൾ? ഫലങ്ങൾ എന്തിനാണ്? നമ്മുടെ വീടിന്റെ മുറ്റത്തൊരു മാവുണ്ട്. ആ മാവിലിങ്ങനെ മാങ്ങ ഇങ്ങനെ കായ്ച്ച് പഴുത്ത് തുടുത്തിങ്ങനെ നിൽക്കുകയാണ്. മാവിന് തിന്നാനാണോ? പശുവിന് കഴിക്കാനാണോ പശുവിന്റെ പാല്? മാവിന് ഭക്ഷിക്കാനല്ലല്ലോ മാങ്ങ, പശുവിന് കുടിക്കാനല്ലല്ലോ പാല്. അപ്പൊ ഫലങ്ങൾ മറ്റുള്ളവർക്ക് ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റുള്ളവർക്ക് ഭക്ഷിക്കാൻ കൊള്ളാവുന്ന ഫലങ്ങൾ, പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ നിങ്ങളുടെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയാണ് ദൈവം വരുന്നത്. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ, മറ്റുള്ളവർക്ക് ഭക്ഷിക്കാൻ കൊള്ളാവുന്ന സ്നേഹത്തിന്റെ പഴങ്ങൾ, സൗമ്യതയുടെ, നന്മയുടെ, ക്ഷമയുടെ ഫലങ്ങൾ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി സീസൺ നോക്കാതെ വരുന്ന, വിശക്കുന്നവനായി ദാഹിക്കുന്നവനായി ഈ അത്തിയുടെ അരികിലേക്ക് വരുന്ന ഒരു തമ്പുരാനുണ്ട് കേട്ടോ, മറക്കരുത്. കർത്താവ് നോക്കും, ഫലങ്ങളുണ്ടോ, ഫലങ്ങളുണ്ടോ. ഭക്ഷിക്കാൻ കൊള്ളാവുന്ന ഫലങ്ങൾ പുറപ്പെടുവിച്ചാൽ വീടിന്റെ മുറ്റത്ത് നിൽക്കുന്ന മാവിൽ കായ്ച്ച മാങ്ങ നല്ലതാണെങ്കിൽ അത് ഭക്ഷിച്ച ആളുകളാണ് പറയേണ്ടത്, ഈ മാവ് ഒരു നല്ല മാവാണ് കേട്ടോ, ഈ മാവ് ഒരു അനുഗ്രഹമാണ്. ഒരു കോടാലിയുമായിട്ട് ആ മാവ് മുറിക്കാനായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മാവിന്റെ നല്ല മാങ്ങ തിന്ന ആളുകൾ പറയും, അയ്യോ ആ മാവ് വെട്ടരുത്, അതൊരു നല്ല മാവ്, അതവിടെ നിൽക്കട്ടെ. നമ്മുടെ ജീവിതത്തെ ഈ ഭൂമിയിൽ നിർത്താനായി ഈ ഭൂമിയിൽ നമ്മൾ വീണ്ടും വീണ്ടും തുടരാനായിട്ട് ആഗ്രഹിക്കുന്ന കുറെ പേരുണ്ടാവും. ആരാണെന്നറിയാമോ? ആരാണെന്നറിയാമോ? നമ്മൾ ഇല്ലാതായി പോകാൻ, നശിച്ചു പോകാനായിട്ട് ആഗ്രഹിക്കുന്നവരല്ല. ഈ അപ്പൻ ഈ കുടുംബത്തിൽ ശല്യമായിട്ട്, അമ്മ ഈ കുടുംബത്തിൽ ഒരു ശല്യമായി മാറിക്കഴിയുമ്പോൾ, കുറെ കഴിയുമ്പോൾ ആ കുടുംബത്തിലുള്ളവർ ഒരുപക്ഷെ മനസ്സുകൊണ്ട് പറയുന്നില്ലെങ്കിൽ പോലും ചിന്തിച്ചു പോവും, അയ്യോ ഈ അപ്പൻ ഇല്ലായിരുന്നെങ്കിൽ, ഈ അമ്മ ഇല്ലായിരുന്നെങ്കിൽ, ഈ ഓഫീസിലെ ഈ മേലുദ്യോഗസ്ഥനൊന്ന് മാറിപ്പോയായിരുന്നെങ്കിൽ.
നമ്മൾ അവിടെ നിൽക്കണം. അനുഗ്രഹമായിട്ട് മറ്റുള്ളവർക്ക് തോന്നിയെങ്കിൽ മാത്രമേ അവരത് പറയൂ. അപ്പോൾ ഞാനൊരു അനുഗ്രഹമായി തീരുന്നത് എപ്പോഴാ? ദൈവം പ്രതീക്ഷിച്ച ഫലങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായി. ആ ഫലങ്ങൾ പുറപ്പെടുവിച്ചത് എൻ്റെ ജീവിതത്തിൽ നിന്ന് സ്വീകരിച്ച മറ്റുള്ളവരാണ് പറയേണ്ടത്, കൊള്ളാം, ഈ ബ്രദർ ഒരു അനുഗ്രഹമാണ്, ഈ അച്ഛനൊരു അനുഗ്രഹമാണ്, ഈ അമ്മച്ചി ഒരു അനുഗ്രഹമാണ്, ഈ ചാച്ചനൊരു അനുഗ്രഹമാണ്, ഈ അപ്പച്ചനൊരു അനുഗ്രഹമാണ്, ഈ അമ്മച്ചി ഒരു അനുഗ്രഹമാണ്, ഈ അച്ഛനൊരു അനുഗ്രഹമാണ്, ഈ സിസ്റ്റർ ഒരു അനുഗ്രഹമാണ്, ഞാനൊരു അനുഗ്രഹമാണ്, ഞാനൊരു അനുഗ്രഹമായി തീരേണ്ടവനാണ്. ഫലം പുറപ്പെടുവിക്കുമ്പോഴാണ് അത് സംഭവിക്കുക. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തമ്പുരാന്റെ തിരുവചനത്തിന് മുമ്പിൽ വെച്ച് നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കണം. ഇനി ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഇനി ഫലം ഉണ്ടെങ്കിലോ? യോഹന്നാന്റെ സുവിശേഷത്തിലെ 15-ാമത്തെ അധ്യായത്തിലാണ് ഈശോ അതിനെക്കുറിച്ച് പറയുക. ഫലം കായ്ക്കുന്ന മുന്തിരി വള്ളി ആ ഫലം പുറപ്പെടുവിക്കുന്ന മുന്തിരി ചെടിയെ എന്ത് ചെയ്യും? കൂടുതൽ കായ്ക്കാൻ വേണ്ടി വെട്ടിയൊരുക്കും. അപ്പൊ ഫലം കായ്ച്ചത് കൊണ്ട് മാത്രമായില്ല, കായ്ക്കുന്നതിനിട്ട് വെട്ടുണ്ട്, കായ്ക്കുന്നതിനിട്ട് വെട്ട് കിട്ടും. എന്തിനാ? കൂടുതൽ കായ്ക്കാൻ വേണ്ടിയിട്ട്. മറ്റുള്ളത് എന്തിനാ? വെട്ടി ചുട്ടുകളയാൻ വേണ്ടിയിട്ടാ. ഇത് വെട്ടുന്നത് കൂടുതൽ കായ്ക്കാൻ വേണ്ടിയിട്ടാ. ഒരുപക്ഷെ നിനക്കിട്ട് വെട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് കൂടുതൽ കായ്ക്കാൻ വേണ്ടിയിട്ടാ. ചിലതിനെയൊക്കെ വെട്ടി ചുട്ടുകളയാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുക. അങ്ങനെ വെട്ടി ചുട്ടുകളയാനുള്ള ഒരു ജീവിതം അല്ലെന്നേ നിന്റെ ജീവിതം. വെട്ടി ചുട്ടുകളയപ്പെടേണ്ടവനല്ലല്ലോ നീ, വെട്ടി ചുട്ടുകളയപ്പെടേണ്ടവളല്ലല്ലോ നീ. കൂടുതൽ കായ്ക്കാൻ വേണ്ടി, ഫലം പുറപ്പെടുവിക്കാൻ വേണ്ടി തമ്പുരാൻ വെട്ടും. കർത്താവ് കത്തിയും കൊണ്ട് വരുമൊന്നുമില്ല വെട്ടാനായിട്ട്. ഈശോ രാവിലെ ഒരു കത്തിയൊക്കെ ആയിട്ട് വെട്ടാനായിട്ട് വരില്ല. ദൈവം നിന്നെ വെട്ടിയൊരുക്കാൻ വേണ്ടി ഈ ഭൂമിയിൽ പലരെയും നിയോഗിക്കും. ചിലപ്പോൾ നിന്റെ മേലുദ്യോഗസ്ഥന്മാരായിരിക്കാം, നിന്റെ അധികാരികളായിരിക്കാം, നിന്റെ കുടുംബത്തിലെ മാതാപിതാക്കളായിരിക്കാം, ഒരുപക്ഷെ നിന്റെ ജീവിതത്തിന്റെ അരികിൽ നിൽക്കുന്നവരെയൊക്കെ ആയിരിക്കാം ചിലപ്പം നിന്നെ വെട്ടിയൊരുക്കാനായിട്ട് ദൈവം പ്രേരിപ്പിക്കുന്നത്. അപ്പൊ നീ ആ വ്യക്തികളെ എന്തിനാ അരിശത്തോടെ, ദേഷ്യത്തോടെ, വെറുപ്പോടുകൂടി നോക്കുന്നത്? പിന്നീട് നിനക്ക് മനസ്സിലാവും, ഇതെന്റെ ജീവിതത്തിൽ നന്മയ്ക്കായിട്ട് മാറി. എനിക്ക് സംഭവിച്ച ഈ ചെറിയ ദുരന്തം, ഈ കഷ്ടപ്പാട്, ഈ വേദനയുടെ അനുഭവം എനിക്ക് നന്മയായിട്ട് മാറി. അതിപ്പോ നിനക്ക് മനസ്സിലാവില്ല, കുറച്ച് കഴിയുമ്പോഴാണ് മനസ്സിലാവുക. എനിക്കൊരു അനുഭവം ഉണ്ടായത് വളരെ ചുരുക്കി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുക. ഞാൻ ഒരിക്കല് കുറേയേറെ വർഷങ്ങൾക്ക് മുമ്പാണ്, അന്ന് നമ്മുടെ രാജീവ് ഗാന്ധി മരിച്ച ദിവസമാണ്. ഞാനന്ന് ഊട്ടിക്കപ്പുറത്ത് കുന്നൂരെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വചന ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് പോയി തിരിച്ചു വരികയാണ്. പിറ്റേ ദിവസം എനിക്ക് തമിഴ്നാട്ടിൽ തന്നെയുള്ള വയനാടിനോട് ചേർന്ന് കിടക്കുന്ന ഗൂഡല്ലൂർ പ്രദേശത്ത് മണ്ണുവയൽ എന്ന് പറയുന്ന പള്ളിയിൽ, ഇടവകി പള്ളിയിൽ ഒരു ഏകദിന ധ്യാന ശുശ്രൂഷയുണ്ട്, അതിന് പോകണം. അപ്പൊ ഞാനിങ്ങനെ കുന്നൂരത്തെ ശുശ്രൂഷയൊക്കെ കഴിഞ്ഞ് അവിടുന്ന് തിരിച്ചു പോരുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ ഈ രാജീവ് ഗാന്ധി മരിച്ച ആ സംഭവം പെട്ടെന്ന് കടകളെല്ലാം അടച്ചു, വണ്ടി വാഹനങ്ങളൊന്നുമില്ല, ഹർത്താല്, ഒരു വണ്ടിയില്ല.
എനിക്ക് ഊട്ടിയിൽ വരെ ഞാൻ ഒരു വിധത്തിലെത്തി. നല്ല തണുപ്പുള്ള സമയമാണ്. ഊട്ടിയിൽ പൊതുവേ തണുപ്പുള്ള സ്ഥലമാണ്, നമുക്കറിയാം. പ്രത്യേകിച്ച് ആ സമയം, ആ സീസൺ കൂടുതൽ തണുപ്പുള്ള സമയമാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഈ ബസ്സൊക്കെ നഷ്ടപ്പെട്ടു, തിരിച്ചു പോരാനൊരു മാർഗ്ഗമില്ല. തിരിച്ച് ആ സ്ഥലത്തേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചാലും വണ്ടിയൊന്നുമില്ല, കടകളൊക്കെ അടച്ചിട്ടിരിക്കുന്ന, ഒരു ഭക്ഷണ സാധനമൊന്നും കിട്ടാനില്ല. വലിയ വിഷമത്തിലായി. എനിക്കവിടെ പ്രത്യേകിച്ച് അധികം പരിചയമുള്ള ആരും ഇല്ല. അങ്ങനെ ഞാൻ വളരെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം ഞാൻ ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി പോയ ആളാണ്. അടുത്ത സ്ഥലത്തേക്ക് പോകുന്നതും ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടിയാണ്. അപ്പൊ എനിക്കൊരു വണ്ടിയില്ല, ആകെ ഞാൻ വിഷമിച്ചു. അങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്ത് ഒരു രാത്രി ഒരു 7:30 മണി 8 മണിയൊക്കെയായി. ഒരു വാഹനവും കിട്ടുന്നില്ല. ചില ആളുകൾ അവിടെ നിൽപ്പുണ്ട്. അവരോട് ചോദിച്ചപ്പോൾ അവരും എന്നെ പോലെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്, ഒരു മാർഗവും കാണുന്നില്ല. അപ്പോൾ എനിക്ക് ഗൂഡല്ലൂർ ഭാഗത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും വേറെ വാഹനങ്ങൾ എന്തെങ്കിലും കിട്ടിയാൽ എങ്ങനെയും പോകാൻ, അല്ലെങ്കിൽ നടന്ന് എന്തെങ്കിലും ഒരു വഴി കണ്ടെത്താം. പക്ഷെ അവിടുന്ന് കുറേ മൈലുകൾ യാത്ര ചെയ്യേണ്ടതുണ്ട്. എന്താ ഒരു മാർഗം? ഞാനിങ്ങനെ പെട്ടെന്ന് കുറച്ച് സമയം അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ചിന്ത വന്നു. ആ ഗൂഡല്ലൂർ ഭാഗത്തേക്കുള്ള ആ റോട്ടിലേക്ക് കയറി കുറച്ച് മുമ്പോട്ട് മാറി അങ്ങോട്ട് നടന്ന് ആ ഭാഗത്ത് എവിടെയെങ്കിലും പോയി നിൽക്കാം. ഒരു പക്ഷേ എന്തെങ്കിലും വാഹനങ്ങൾ വരികയാണെങ്കിൽ ആ റൂട്ടിലാണെന്നുണ്ടെങ്കിൽ കൈ കാണിച്ചാൽ നിർത്തിയാൽ എനിക്ക് കയറി പോകാമല്ലോ. അങ്ങനെ ഞാൻ ആ ഭാഗത്തേക്ക് വന്നു. ഒരു 8:30 9 മണി സമയമായിട്ടുണ്ട് രാത്രി. ഞാനങ്ങനെ അവിടെ നിന്ന് കുറച്ച് സമയം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട്, കൊന്തയൊക്കെ ഉണ്ട്, കൊന്തയൊക്കെ ചൊല്ലി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് വഴിയിൽ നിൽക്കുക. നല്ല തണുപ്പുണ്ട്, ഞാനിങ്ങനെ വിറയ്ക്കുന്നുണ്ട്. നിൽക്കുന്ന സമയത്ത് ഒരു ലോറി വരുന്നു. ഞാൻ ഈ ലോറി വരുന്നത് കണ്ടപ്പോൾ, ഒരു പഴയ ലോറിയാണ്. ഞാൻ റോട്ടിലേക്ക് അല്പം കയറി നിന്നുകൊണ്ട്, എൻ്റെ കയ്യിലൊരു കൊച്ചു ബാഗൊക്കെ ഉണ്ട്, ഞാൻ അതും പിടിച്ച് കൈ കയറി നിന്നുകൊണ്ട് കൈ കാണിച്ചു. ആ ലോറിക്കാർ എന്താ ആണോ എന്നോട് കരുണ തോന്നിയത് കൊണ്ടായിരിക്കും അവരോട് നിർത്തി. എന്നിട്ട് അവർ ചോദിച്ചു, മലയാളവും തമിഴും ഒക്കെ കൂടിയ ഭാഷയൊക്കെ ചേർന്ന് അവരോട് ഞാൻ സംസാരിച്ചു. എനിക്ക് ഗൂഡല്ലൂർ വരെ ഒന്ന് പോയാൽ കൊള്ളാം, എന്നെ കൂടെ നിങ്ങളൊന്ന് കൊണ്ടുപോകാവോ, നിങ്ങൾ അങ്ങോട്ടാണ് പോകുന്നതെങ്കിൽ. അപ്പോൾ അവർ പറഞ്ഞു, എന്നോട് കയറിക്കോളാൻ പറഞ്ഞു. ഞാനങ്ങനെ ലോറി കയറി കുറച്ച് ദൂരം പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ട്, ഭക്ഷണമൊന്നും കിട്ടിയിട്ടില്ല, ഒരു ചായ പോലും കിട്ടിയിട്ടില്ല. കുറച്ച് ദൂരം പോയി കഴിഞ്ഞപ്പോൾ റോഡരികിൽ, ടൗണൊക്കെ കഴിഞ്ഞു, റോഡരികിൽ ഒരു ചെറിയ, നമ്മൾ പറയില്ലേ തട്ടുകട, ഒരു ചെറിയ കട കാണുന്നുണ്ട്. ഒന്ന് രണ്ട് കടകൾ. ആ രാത്രി സമയത്ത് അവിടെ ലോറി അവർ പതുക്കെ സൈഡാക്കി. അപ്പം ഞാൻ അവിടെ ഒരു കടയിൽ എന്തെങ്കിലും ഭക്ഷണം കിട്ടുമല്ലോ, കഴിക്കാമല്ലോ, എന്നിട്ട് ഈ ലോറിയിൽ പോകാമല്ലോ. അങ്ങനെ ഞാൻ വാഹനത്തിൽ നിന്ന് ഇറങ്ങി ഭക്ഷണം കഴിക്കാനായിട്ട് അങ്ങ് പോയ സമയത്ത് ബാഗൊക്കെ ഞാൻ കയ്യിലെടുത്ത് പിടിച്ചിട്ടാണ് ഇറങ്ങിയേക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ പെട്ടെന്ന് ഈ ലോറി സ്റ്റാർട്ട് ചെയ്യുന്നു. ഞാൻ ഓടിച്ചെന്നപ്പോഴത്തേക്കും ഈ ലോറി വിട്ടു പോയി, കിട്ടിയ വണ്ടിയും കൂടി പോയി. എനിക്ക് ആകെ വിഷമമായി. ഇനി ഞാൻ തിരിച്ച് ടൗണിലേക്ക് നടക്കണേ 3 കിലോമീറ്ററെങ്കിലും പുറകോട്ട് നടക്കണം. ഈ തണുപ്പത്ത് ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ പ്രയാസപ്പെട്ട് വിഷമിച്ച് നിൽക്കുമ്പോൾ എനിക്ക് തോന്നി കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഞാൻ കർത്താവിൻ്റെ കാര്യത്തിന് വേണ്ടിയാണല്ലോ പോകുന്നത്. ഞാനങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് തിരിച്ചു നടക്കുകയാണ്. അവിടെ നിന്നിട്ടൊരു കാര്യമില്ല. ഭക്ഷണമൊക്കെ കഴിച്ചു. തിരിച്ചു നടക്കുന്ന സമയത്ത് ഒരു ഫർലോങ് ദൂരമൊക്കെ ഞാൻ പുറകോട്ട് തിരിച്ചു നടന്നു കാണും. ആ സമയത്ത് ഒരു ജീപ്പ് അതിവേഗത്തിൽ വരുന്നുണ്ട്. കാരണം വഴിയിൽ തടസ്സങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സ്പീഡിൽ വരാം. അപ്പോൾ ആ ജീപ്പ് വരുന്ന കണ്ടപ്പോഴേ ഞാൻ നേരത്തെ ചെയ്തതുപോലെ കൈ കാണിച്ചു. ആ ജീപ്പ് നിർത്താതെ അല്പം മുമ്പോട്ട് പോയതിന് ശേഷം, ആ വണ്ടി കുറച്ച് മുമ്പോട്ട് പോയതിന് ശേഷം പുറകോട്ട് വന്നു. അത് കേരള രജിസ്ട്രേഷൻ വണ്ടിയാണ്, വയനാട് രജിസ്ട്രേഷൻ വണ്ടിയാണ്. അപ്പം എനിക്ക് മനസ്സിലായത് മലയാളികളുടെ വണ്ടിയാണ്, വയനാട് ജില്ലക്കാരുടെ വണ്ടിയാണ്. എനിക്ക് പോകേണ്ട സ്ഥലത്തോട് ഒത്തിരി അടുത്തുള്ള ഒരു സ്ഥലത്തെ ആരെങ്കിലും ആയിരിക്കാം ഈ വണ്ടിയിൽ. ഞാൻ അങ്ങനെ ആ വണ്ടിയുടെ അടുത്ത് ഓടി ചെന്ന് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുൻവശത്ത്, ആ ജീപ്പിൻ്റെ മുൻവശത്ത് ഒരു കൊന്തയൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയത് ക്രിസ്ത്യാനികളുടെ വണ്ടിയായിരിക്കുമല്ലോ. ഞാൻ അതിൻ്റെ മുൻവശത്തിരിക്കുന്ന രണ്ട് പേര്, ഡ്രൈവറും ഒരു വണ്ണമുള്ള ഒരു ചേട്ടനും, പുറകിൽ ഒന്ന് രണ്ട് പേര് ഇരിപ്പുണ്ട്. ഞാനിങ്ങനെ അവരോട് ചോദിച്ചു, നിങ്ങൾ ഗൂഡല്ലൂർ ഭാഗത്തേക്കാണ്, എന്നെ കൂടി ഒന്ന് കൊണ്ടുപോകാവോ? അപ്പോൾ ആ മുൻവശത്തിരുന്ന ആ ചേട്ടൻ എന്നോട് ചോദിച്ചു, ഗൂഡല്ലൂർ എവിടെ പോകാനാ? വളരെ ഗൗരവത്തിൽ. അപ്പം ഞാൻ പറഞ്ഞു, ഗൂഡല്ലൂർ എന്നിട്ട് എനിക്ക് മണ്ണുവയൽ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടത്. ഓ, മണ്ണുവയലിൽ എവിടെ പോകാനാ? ഞാൻ പറഞ്ഞു, മണ്ണുവയൽ പള്ളിയിൽ പോകണം, എനിക്ക് അവിടെ നാളെ ഇങ്ങനെ ഒരു ഏകദിന ധ്യാനമുണ്ട്, ഞാനിങ്ങനെ ധ്യാനം വചനമൊക്കെ പങ്കുവയ്ക്കുന്ന ഒരാളാണ്. പെട്ടെന്ന് ഈ സഹോദരൻ്റെ മുഖഭാവം മാറി, അദ്ദേഹത്തിന് ഭയങ്കര സ്നേഹം. അദ്ദേഹം പെട്ടെന്ന് ജീപ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് എന്നോട് പറഞ്ഞു, ആ നാളെ ഞങ്ങളുടെ പള്ളിയിൽ ധ്യാനം നടത്താൻ വരുന്ന ബ്രദറാണോ? ഞങ്ങൾ മണ്ണുവയലുകാരാ. നോക്കിക്കേ, എനിക്ക് വേണ്ടി ദൈവം വാഹനം ഒരുക്കി വെച്ചിരിക്കുന്നു. എനിക്ക് താൽക്കാലികമായി ബുദ്ധിമുട്ടുണ്ടായി, പ്രയാസമുണ്ടായി, പക്ഷേ എനിക്ക് വേണ്ടി ദൈവം മനോഹരമായിട്ട് യാത്ര ചെയ്യത്തക്ക രീതിയിൽ വാഹനം ഒരുക്കിയിരിക്കുന്നു, എനിക്ക് പോകേണ്ട സ്ഥലം വരെയുള്ള വണ്ടി. ഞാൻ പറഞ്ഞു, രാത്രി സമയമാണ്. ആ ജീപ്പിൽ ഞങ്ങൾ പോരുന്ന സമയത്ത് നടുവട്ടം ചുരം ഇറങ്ങിയിട്ടാണ് ഗൂഡല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുക. നല്ല നിലാവുള്ള രാത്രിയാണ്. ഒരു 12 മണിയൊക്കെ, 11:30 12 മണിയൊക്കെ ആയി കാണും. നടുവട്ടം ചുരം ഇറങ്ങി വരുമ്പോഴേ ഞാൻ കണ്ടു, എനിക്ക് മുമ്പേ പോന്ന ഞാൻ ആദ്യം കയറിയ ലോറി തലകീഴായിട്ട് മറിഞ്ഞു കിടക്കുന്നു. അതിലെ ഡ്രൈവറും അതിനകത്തുണ്ടായിരുന്ന ക്ലീനറും മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ ഞാൻ ആ വാഹനത്തിലാണ് വന്നതെങ്കിലോ ഞാനും മൂന്നാമതൊരുവനായിട്ട് ആ കൂടെ മരിക്കുമായിരുന്നു. അപ്പൊ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് നന്മയ്ക്കായിട്ട് മാറ്റുന്ന ഒരു ദൈവമുണ്ടെന്ന് എൻ്റെ കൺമുമ്പിൽ തന്നെ കർത്താവ് കാണിച്ചു തരിക. ചിലപ്പോൾ താൽക്കാലികമായിട്ട് ചിലപ്പോൾ നമുക്ക് വേദനയുടെ നൊമ്പരത്തിന്റെ അനുഭവങ്ങളുണ്ടാകാം. അപ്പൊ തമ്പുരാന് വേണ്ടി നിലകൊള്ളുമ്പോൾ പോലും, ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുമ്പോൾ പോലും ജീവിതത്തിൽ ചില സഹനത്തിന്റെ നൊമ്പരത്തിന്റെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ അതൊരു വെട്ടിയൊരുക്കലിന്റെ അനുഭവമാണ്. കൂടുതൽ ഫലം പുറപ്പെടുവിക്കാൻ, വിശ്വാസ ജീവിതത്തിൽ എന്നെ സംബന്ധിച്ച് കൂടുതൽ ഫലം പുറപ്പെടുവിക്കാൻ അത് കാരണമായി തീർന്നു. എനിക്കൊരു പരിചയമില്ലാത്തൊരു നാട്ടിൽ എനിക്ക് വേണ്ടി വണ്ടിയും കൊടുത്ത് കർത്താവ് ആളെ വിട്ടിരിക്കുന്നു. ഞാൻ ആദ്യം കയറിയ വണ്ടിയിൽ നിന്ന് തന്നെ ഇറക്കി എനിക്ക് യാത്ര ചെയ്യേണ്ട സ്ഥലത്തേക്ക്, പോകേണ്ട സ്ഥലത്തേക്ക് എനിക്കൊരു പൈസ പോലും മുടക്കില്ലാതെ രാത്രിക്ക് എത്തിച്ചേരത്തക്ക രീതിയിൽ എൻ്റെ തമ്പുരാൻ വാഹനവും കൊടുത്തു വിട്ടിരിക്കുക. അത് ദൈവപദ്ധതിയാണെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത് വളരെ വൈകിയ. അതിൻ്റെ പുറകിലുള്ള സമയമെടുത്ത് നോക്കിയാൽ അസ്വസ്ഥതയുടെ അനുഭവങ്ങളായിരുന്നു എനിക്ക്. ഇന്ന് ജീവിതത്തിലുണ്ടായ ചില അനുഭവങ്ങൾ സഹോദരനെ, സഹോദരിയെ നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടോ?
ദൈവം നിന്നെ നിർത്തിയെടുത്ത് നിനക്ക് ഫലം പുറപ്പെടുവിക്കാൻ പറ്റാത്ത രീതിയിൽ അസ്വസ്ഥതയായിട്ടാണോ അത് മാറുന്നത്? എങ്കിൽ നീ പ്രത്യേകമായിട്ട് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. അതല്ല, കുറച്ചൊക്കെ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുന്നുണ്ട്, എന്നിട്ടും നിനക്ക് അസ്വസ്ഥതയുടെ അനുഭവമാണോ? അതെ, അത് കർത്താവ് നിന്നെ വെട്ടിയൊരുക്കാൻ വേണ്ടിയിട്ടാണ്. നിന്നെ കൂടുതൽ കൂടുതൽ കായ്ക്കാൻ വേണ്ടിയിട്ട്, ഫലം പുറപ്പെടുവിക്കാൻ വേണ്ടി കർത്താവ് വെട്ടിയൊരുക്കുകയാണ്. അതുകൊണ്ട് നീ നിരാശപ്പെടേണ്ട കാര്യമില്ല. വെട്ടുന്നവരെ നോക്കി വിഷമത്തോടെ സങ്കടത്തോടെ അവരെ നീ പ്രാകുകയോ ശപിക്കുകയോ ഒന്നും ചെയ്തേക്കരുത് കേട്ടോ. അവരെല്ലാം ദൈവം നിന്നെ വെട്ടിയൊരുക്കാനായിട്ട് നിയോഗിച്ചിട്ടുള്ള വ്യക്തികളാണെന്നുള്ള തിരിച്ചറിവാണ് വരേണ്ടത്. പഴയ നിയമത്തിലെ ജോസഫിന്റെ കഥ നമുക്കറിയാം. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. 50-ാം അധ്യായം 20-ാമത്തെ തിരുവചനത്തില് ജോസഫിന്റെ സഹോദരന്മാർ അവനെ 20 വെള്ളിക്ക് വിറ്റതാണ്. 17-ാമത്തെ വയസ്സിൽ വിറ്റു. പോത്തിഫാറിന്റെ ഭവനത്തിലെത്തിയ ജോസഫ് അവിടെ വലിയവനായി പിന്നീട് ഈജിപ്തിലെ ഫറവോയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് ഉയരാനുള്ള ഭാഗ്യമൊക്കെ ലഭിച്ച ജോസഫ് കാലങ്ങൾക്ക് ശേഷം തന്റെ സഹോദരങ്ങൾ തിരിച്ചു ആ ദേശത്തേക്ക് വരുമ്പോൾ അവരുടെ മുമ്പ് തന്നെ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ട് പറയുന്ന ഒരു വാക്കുണ്ട്: സഹോദരന്മാരെ, നിങ്ങൾ അന്ന് എനിക്ക് തിന്മയാണ് ചെയ്തതെങ്കിൽ അതെല്ലാം ദൈവം, നമ്മുടെ ദൈവം നന്മയായിട്ട് മാറ്റി കേട്ടോ. നിങ്ങളും ഞാനും നമ്മുടെ മക്കളും നമ്മുടെ സഹോദരങ്ങളും ഒക്കെ നമ്മുടെ കുടുംബാംഗങ്ങൾ പട്ടിണി കിടന്ന് മരിച്ചു പോകാതിരിക്കാൻ വേണ്ടി തമ്പുരാൻ കർത്താവ് എന്നെ നേരത്തെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാ. അവൻ പോകുന്ന വഴികളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. കിണറ്റിൽ കൂടി ഇറങ്ങി കണ്ടോ, ജയിലിൽ കൂടെ കയറി ഇറങ്ങി അവസാനം ഈജിപ്തിലെ പ്രധാനമന്ത്രി പദത്തിൽ എത്താൻ വേണ്ടി അവന്റെ ജീവിതത്തിൽ എന്തുമാത്രം ദുരിതത്തിലൂടെ നൊമ്പരത്തിലൂടെ അവന് കടന്നു വരണമായിരുന്നു. അവൻ ഈജിപ്തിൽ ഫലം പുറപ്പെടുവിക്കുന്നവനായിട്ട്, അനുഗ്രഹമായിട്ട്, അവൻ്റെ കുടുംബത്തിന് തന്നെ ഒരു അനുഗ്രഹമായിട്ട് മാറുന്നതിന് ദൈവം ഒരുക്കിയ പദ്ധതിയല്ലായിരുന്നു അത്. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ആയിരിക്കാം ഒരുപക്ഷെ. എല്ലാം മനസ്സിലാക്കാൻ ഒരുപക്ഷെ നമുക്ക് സമയം വേണ്ടി വരാം. ഞങ്ങളുടെയൊക്കെ ആത്മീയ ഗുരുവായ ബഹുമാനപ്പെട്ട പനക്കലച്ചൻ പറയാറുള്ളൊരു കാര്യമുണ്ട്. നമ്മുടെ കഷ്ടതയുടെ വെട്ടിയൊരുക്കലിൻ്റെ നൊമ്പരങ്ങളുടെ സമയത്ത് മാറിയിരുന്ന് പ്രാർത്ഥിക്കുകയും പരിശുദ്ധാത്മാവ് നിറയാനായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്താൽ ആ വ്യക്തികൾ സന്തോഷത്തോടുകൂടി പിന്നീട് പറയും, അതെൻ്റെ ജീവിതത്തിൽ നന്മയ്ക്കായിട്ട് മാറിയെന്ന്. നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക കർത്താവിൻ്റെ സന്നിധിയിൽ. നമുക്ക് ആ ദൈവത്തിൻ്റെ പദ്ധതിയും പ്ലാനും ഒക്കെ വെളിപ്പെട്ട് കിട്ടാനായിട്ട് ഒരുപക്ഷെ ദൈവസന്നിധിയിൽ നമുക്ക് കുറച്ച് കൂടുതൽ സമയം ഇരുന്ന് പ്രാർത്ഥിക്കേണ്ടതായിട്ട് വരും. നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇങ്ങനെ ദൈവത്തിൻ്റെ പദ്ധതികളെല്ലാം തങ്ങളുടെ ജീവിതത്തിൽ നന്മയായി മാറിയ അനുഭവമുണ്ടായ അനേകരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പഴയ നിയമത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, പുതിയ നിയമത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചിലപ്പോൾ നമ്മുടെ തന്നെ വ്യക്തിപരമായ ജീവിതത്തിൽ നിങ്ങൾ ഒരു നിമിഷം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിലുണ്ടായ ചില പരാജയങ്ങൾ നിങ്ങൾക്ക് നന്മയായി മാറിയത് കാണാൻ സാധിക്കും. നിങ്ങളത് പരിശുദ്ധാത്മാവിൻ്റെ കണ്ണാടിയിലൂടെയാണ് നോക്കുന്നതെങ്കിൽ, പ്രാർത്ഥനയോടുകൂടിയാണ് നിങ്ങൾ ആ സംഭവത്തെ വിചിന്തനം ചെയ്യാൻ ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ദൈവം നിന്റെ ജീവിതത്തിൽ പ്രത്യേകമായിട്ട് ഇടപെട്ട ഒരു നിമിഷമായിരുന്നില്ലേ? നിന്നെ പ്രത്യേകമായിട്ട് കർത്താവ് നിന്റെ കുടുംബത്തിൽ, നിന്റെ വ്യക്തി ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ട് നിന്നെ കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് സ്വന്തമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട്, നിന്നെ ഒരു അനുഗ്രഹമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് ദൈവം പ്രത്യേകമായിട്ട് നിന്റെ ജീവിതത്തിൽ ഇടപെട്ട നിമിഷമായിരുന്നില്ലേ അത്? നിനക്കത് തിരിച്ചറിയാനായിട്ട് സാധിക്കും. തമ്പുരാന്റെ സന്നിധിയിലിരുന്ന് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ പരിശുദ്ധാത്മാവിനോടൊന്ന് പ്രാർത്ഥിക്കാനായിട്ട് തയ്യാറാവുകയാണെങ്കിൽ, ഞാൻ ഓർക്കുകയാണ്, എനിക്ക് ഒത്തിരിയേറെ വ്യക്തിപരമായിട്ട് അടുപ്പമുള്ള എൻ്റെ ഒരു ആത്മീയ സുഹൃത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരും അദ്ദേഹം എവിടെയാണ് എന്ന് ഒന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. അദ്ദേഹത്തിന് ജീവിതത്തിൽ വളരെ ഗൗരവമായ ഒരു രോഗം ബാധിച്ചു. അങ്ങനെ വളരെ ഗൗരവമായ ഒരു രോഗം ബാധിച്ച് വലിയൊരു എന്താ പറയുക, മരണം തൊട്ടും അടുത്തെത്തിയ സമയത്താണ് അദ്ദേഹം ഞങ്ങളുടെ ഇടയിൽ ആദ്യമായ ഒരു ധ്യാനത്തിനായിട്ട് വരുന്നത്. അത് വെല്ലൂർ മെഡിക്കൽ കോളേജിലെ ഒരു ഓപ്പറേഷന് പോകുന്നതിൻ്റെ മുന്നോടിയായിട്ട് ഒന്ന് പ്രാർത്ഥിച്ചൊരുങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ ആ വ്യക്തി വചനം കേൾക്കാനായിട്ട് വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞ ആ കാര്യം ഞാൻ ഓർക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പാണ് ഇങ്ങനെ ഒരു ധ്യാനം, ഇത്തരത്തിലൊരു രോഗം വന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ കൂടുമായിരുന്നോ എന്നെനിക്ക് സംശയമുണ്ട്. ആ ധ്യാനം കൂടാനായിട്ട് അദ്ദേഹം വന്നു, വചനം കേട്ടു. ജീവിതത്തിൽ ഈ രോഗത്തെക്കുറിച്ചുള്ള നിരാശയും അദ്ദേഹത്തിൻ്റെ പരാതി പറച്ചിലും എല്ലാം മാറിയെന്ന് മാത്രമല്ല, ഈശോയ്ക്ക് വേണ്ടി ഇനി ശേഷിച്ച ജീവിതം കുറച്ച് നാളെ ഉള്ളെങ്കിൽ ആ കുറച്ച് നാൾ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കണമെന്നുള്ളൊരു നല്ല തീരുമാനത്തിലേക്ക് ആ വ്യക്തി കടന്നു വന്നു. ആ വ്യക്തിയുടെ കുടുംബത്തിൽ ഇദ്ദേഹത്തെ കൂടാതെ 9 സഹോദരങ്ങൾ കൂടിയുണ്ട്. അവരും ഈ മനുഷ്യനെ പോലെ തന്നെയാണ്, ഈ വ്യക്തിയെ പോലെ തന്നെയാണ്. അവർക്കും പ്രത്യേകമായിട്ട് എടുത്തു പറയത്തക്ക ദൈവാനുഭവമൊന്നുമില്ല. ഇങ്ങനെ ലോകത്തിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്നു. ഈ വ്യക്തി മുഖാന്തരം ആ കുടുംബത്തിലുള്ള 9 പേരും വചനം കേൾക്കാനായിട്ട് ഇടയായി. പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇദ്ദേഹം ധ്യാനം കൂടിയതിന് ശേഷം പോയി ഓപ്പറേഷന് വിധേയനായി. ഓപ്പറേഷൻ കഴിഞ്ഞു. അദ്ദേഹത്തിന് കർത്താവ് ആയുസ് കുറച്ച് കാലത്തേക്ക് കൂടി നീട്ടിക്കൊടുത്തു. അങ്ങനെ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ചില സഹോദരങ്ങളൊക്കെ വിദേശത്തായിരുന്നു. അവരെല്ലാവരും കൂടി ഈ 9 പേരും കൂടി ഒരുമിച്ചാണ് പിന്നീട് ധ്യാനിക്കാനായിട്ട് വരുന്നത്. അങ്ങനെ ധ്യാനിക്കാനായിട്ട് വന്ന സമയത്ത് ആ മനുഷ്യൻ എൻ്റെ അടുക്കൽ വന്നിട്ട് പങ്കുവെച്ചൊരു കാര്യമാണ് പറയുന്നത്. ആ രോഗം എൻ്റെ ജീവിതത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർ ഒരുപക്ഷെ ഇപ്പോഴൊന്നും ദൈവത്തെ അറിയുമായിരുന്നില്ല. ഇപ്പോഴൊന്നും ഞങ്ങളാരും ദൈവത്തെ അറിയുമായിരുന്നില്ല, ഞങ്ങൾ ദൈവത്തിലേക്ക് തിരിയുമായിരുന്നില്ല. 119-ാം സങ്കീർത്തനത്തിൻ്റെ 71-ാം വചനം പറയുന്നത് അതാണല്ലോ, ദുരിതം എനിക്ക് ഉപകാരപ്പെട്ടു. ചില വെട്ടിയൊരുക്കലുകൾ എൻ്റെ ജീവിതത്തിൽ ഉപകാരപ്പെടും. അത് കർത്താവിൻ്റെ ചട്ടങ്ങൾ അഭ്യസിക്കുന്നതിന് സഹായകമാണ്. ദുരിതം എനിക്ക് ഉപകാരപ്പെട്ടു, തന്മൂലം കർത്താവിൻ്റെ ചട്ടങ്ങളെ എനിക്ക് അഭ്യസിക്കാനായിട്ട് സാധിച്ചല്ലോ. അതുകൊണ്ട് കർത്താവിൻ്റെ പക്കലേക്ക്, ദൈവത്തിൻ്റെ പക്കലേക്ക് ചില വെട്ടിയൊരുക്കലുകളിലൂടെ കർത്താവ് നമ്മളെ കൊണ്ടുപോയി കൂടുതൽ നമ്മളെ ദൈവത്തോട് ചേരാനായിട്ട് വിളിക്കുമ്പോൾ, കൂടുതൽ കൂടുതൽ ദൈവത്തോട് ഒന്നാകാനായിട്ട് വിളിക്കുമ്പോൾ നമ്മൾ അസ്വസ്ഥപ്പെടാതെ കർത്താവിനോട് കുറച്ചുകൂടെ നമുക്ക് സഹകരിക്കാം, കുറച്ചുകൂടെ കർത്താവിനോട് ചേർന്ന് നടക്കാനായിട്ട് ശ്രമിക്കാം. അതിനുള്ള ഒരനുഗ്രഹമാണ് പരിശുദ്ധാത്മാവ് നമുക്ക് തരേണ്ടത്. അതിനു വേണ്ടിയിട്ട് നമുക്ക് നിരന്തരം പ്രാർത്ഥിക്കാം.
നമ്മുടെ നല്ല അമ്മ പരിശുദ്ധ ദൈവമാതാവ് നമ്മളെ ഈ പ്രാർത്ഥനയ്ക്ക് അല്ലെങ്കിൽ ഈ ജീവിതത്തിന് നമ്മളെ വളരെയേറെ സഹായിക്കും. അമ്മയോട് നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. വിശുദ്ധരെല്ലാം നമ്മളെ പോലെ അവരുടെ ജീവിതത്തിലും ഇങ്ങനെ കർത്താവിനെ കണ്ടുമുട്ടിയതിന് ശേഷം നിരവധി നിരവധി പ്രാവശ്യം വെട്ടിയൊരുക്കുന്ന അനുഭവങ്ങൾ, നൊമ്പരങ്ങളുടെ അനുഭവങ്ങൾ, ക്ലിഷ്ടമാർഗത്തിലൂടെ നയിച്ച്, ഞെരുക്കത്തിൻ്റെ വഴികളിലൂടെ നയിച്ച് അവരെ കൂടുതൽ കൂടുതൽ ഫലം പുറപ്പെടുവിക്കാനായിട്ട് ദൈവം അനുഗ്രഹം അവസരം കൊടുത്തത് കൊണ്ടാണ് ഇന്ന് അവരെ അൾത്താരകളിൽ നമ്മൾ വണങ്ങുന്നത്, ബഹുമാനിക്കുന്നത്. അവരെല്ലാം നമ്മളെ സഹായിക്കും. നമുക്കവരുടെ എല്ലാം മാധ്യസ്ഥം, അവരുടെ എല്ലാം സഹായം നമുക്ക് ചോദിക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് ഞങ്ങളെ ഈ കടന്നുപോയ സമയത്ത് കേൾപ്പിച്ച തിരുവചനങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു. അത്തിവൃക്ഷത്തിൻ്റെ കാര്യം ഞങ്ങളോടങ്ങ് പറഞ്ഞു. അത് അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു, എങ്കിലും അത്തിമരത്തിൻ്റെ അരികിലേക്ക് അത് തഴച്ച് വളർന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ അതിലെന്തെങ്കിലും ഉണ്ടാകാം എന്ന് കരുതി അങ്ങ് കടന്നു ചെന്നു. അങ്ങേക്ക് വിശക്കുന്നുണ്ടായിരുന്നു. കർത്താവ്, അത് അത്തിയുടെ കഥയല്ലെന്നും ഞങ്ങളുടെ ഓരോരുത്തരുടെയും കഥയാണെന്നും അവിടുന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തി. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ എപ്പോൾ വേണമെങ്കിലും അങ്ങ് വരും. ഞങ്ങളെ നിർത്തിയിടത്തേക്ക് എപ്പോൾ വേണമെങ്കിലും അങ്ങ് വരും. അങ്ങ് പ്രതീക്ഷിച്ച ഫലങ്ങളുണ്ടോ എന്ന് നോക്കാൻ. ഫലം പുറപ്പെടുവിക്കുന്ന ജീവിതങ്ങളായിട്ട് ഞങ്ങളുടെ ജീവിതങ്ങൾ മാറട്ടെ. അങ്ങനെ ഞങ്ങൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരത്തക്ക രീതിയിൽ മറ്റുള്ളവർക്ക് ഭക്ഷിക്കാൻ കൊള്ളാവുന്ന നല്ല ഫലങ്ങൾ പുറപ്പെടുവിച്ച് അവർക്ക് കൊടുത്ത് അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ സായുജ്യത്തിന് കാരണമായി തീരട്ടെ. അങ്ങനെ അവർ ഞങ്ങളെക്കുറിച്ച് ഞങ്ങളൊരു അനുഗ്രഹമാണെന്ന് പറയാൻ തക്ക വിധത്തിൽ ഞങ്ങളുടെ ഈ ഭൂമിയിലെ ശിഷ്ടായുസ് അവിടുന്ന് പ്രത്യേകമാം വിധത്തിൽ ഫലദായകമാക്കണേ, അനുഗ്രഹമാക്കി മാറ്റണേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധരെ, മാലാഖമാരെ, പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.